മൈക്രോ ഇലക്ട്രിക് എസ്യുവി ആയ കോമറ്റ് ഇന്ത്യയിൽ പുറത്തിറങ്ങിയത് മുതൽ JSW MG motor India വിപണിയിൽ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. രാജ്യത്തെ ഇലക്ട്രിക് ഫോർ വീലർ വിഭാഗത്തിൽ അതിവേഗം വേരുറപ്പിക്കുകയാണ് എംജി മോട്ടോർ. സെഗ്മെന്റിൽ ടാറ്റ മോട്ടോഴ്സിനെതിരെ മികച്ച മത്സരം തന്നെയാണ് എംജി ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. ZS EV, Windsor EV, Comet EV എന്നിങ്ങനെ നിലവിൽ മൂന്ന് ഇലക്ട്രിക് കാറുകളാണ് കമ്പനി ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നത്. വിൻസറാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായി വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് കാർ. ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കോമറ്റ് ഇവിയുടെ ബ്ലാക്ക് സ്റ്റോം എഡിഷൻ പുറത്തിറക്കിയിരിക്കുകയാണ് എംജി. ഏറ്റവും ഉയർന്ന വേരിയന്റിൽ മാത്രമാണ് കമ്പനി ഇപ്പോൾ ബ്ലാക്ക് സ്റ്റോം എഡിഷൻ അവതരിപ്പിച്ചിരിക്കുന്നത്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് 11,000 രൂപ ടോക്കൺ തുക നൽകി ബുക്ക് ചെയ്യാവുന്നതാണ്. കാറിന്റെ മൊത്തത്തിലുള്ള ഡിസൈനിൽ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. സ്റ്റാറി ബ്ലാക്ക് എന്ന exterior colour, red accent graphics എന്നിവയുമായി എംജി കോമറ്റ് ബ്ലാക്ക് സ്റ്റോമിന്റെ സ്റ്റൈലിംഗ് ആകർഷകമാക്കിയിട്ടുണ്ട്. ഇത് കാറിന്റെ മൊത്തത്തിലുള്ള ഭംഗി തന്നെ വർദ്ധിപ്പിക്കുന്നു. കോമറ്റ് ഇവി നെയിം പ്ലേറ്റ് ഡാർക്ക് ക്രോമിലാണ് കൊത്തിവെച്ചിരിക്കുന്നത്. കറുപ്പ് നിറത്തിൽ വരുന്ന ഇന്റർനെറ്റ് ഇൻസൈഡ് ലോഗോ കാഴ്ചക്കാരെ ആകർഷിക്കും. ഉപഭോക്താക്കൾക്ക് അവരുടെ ബ്ലാക്ക് സ്റ്റോമിനൊപ്പം ഒരു സ്പെഷ്യൽ ആക്സസറി പാക്കും വാങ്ങാൻ സാധിക്കും. Badge, wheel cover, hood branding, ഒരു സ്കിഡ് പ്ലേറ്റ് തുടങ്ങിയ ഓപ്ഷണൽ സ്റ്റൈലിംഗ് ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. കുഞ്ഞൻ ഇലക്ട്രിക് കാറിന്റെ ഇന്റീരിയറിലും മുഴുവൻ ഡാർക്ക് ഷെയ്ഡാണ് കാണാൻ സാധിക്കുക. ലെതറേറ്റ് സീറ്റുകളിൽ ചുവപ്പ് നിറത്തിൽ ബ്ലാക്ക് സ്റ്റോം ബാഡ്ജിംഗ് ഉണ്ട്. ഇത് പ്രീമിയം എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. സംഗീത പ്രേമികൾക്ക് വേണ്ടി കമ്പനി ഇപ്പോൾ കാറിൽ നാല് സ്പീക്കറുകൾ നൽകിയത് മാത്രമാണ് ഏക ഫീച്ചർ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. ലെതറിൽ പൊതിഞ്ഞ steering wheel, fabric seat upholstery, 10.25 inch touch screen infotainment system, 10.25 inch full digital instrument cluster എന്നിവ കോമറ്റ് ഇവിയുടെ സവിശേഷതകളാണ്. Manual AC, heater, power adjust ചെയ്യാവുന്നതും മടക്കാവുന്നതുമായ ORVMകൾ, USB പോർട്ടുകൾ, 12 watt power outlet, wireless Android Auto, Apple CarPlay എന്നിവയാണ് മറ്റ് പ്രധാന ഫീച്ചറുകൾ. ഐസ്മാർട്ട് പ്ലാറ്റ്ഫോം വഴി ഉപയോക്താക്കൾക്ക് 55-ലധികം കണക്റ്റഡ് കാർ സവിശേഷതകൾ ആക്സസ് ചെയ്യാനും സാധിക്കും. സ്പെഷ്യൽ എഡിഷൻ പതിപ്പിന്റെ ഹുഡിനടിയിൽ ഫാസ്റ്റ് ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്ന 17.4 കിലോ വാട്ട് ഹവർ ബാറ്ററിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒറ്റ ചാർജിൽ 230 കിലോമീറ്റർ ദൂരം ഇവി സഞ്ചരിക്കുമെന്നാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. ഇലക്ട്രിക് മോട്ടോർ 42 PS പവറും 110 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. 7.4 കിലോ വാട്ട് ചാർജർ ഉപയോഗിക്കുമ്പോൾ 3.5 മണിക്കൂറിനുള്ളിൽ 0-ൽ നിന്ന് 100% വരെ ചാർജ് ചെയ്യാൻ സാധിക്കും. 3.3 കിലോ വാട്ട് ചാർജർ ഉപയോഗിക്കുമ്പോൾ 7 മണിക്കൂറാണ് സമയമെടുക്കുക. 7.89 ലക്ഷം രൂപയായാണ് പുതിയ ബ്ലാക്ക് സ്റ്റോം വേരിയന്റിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം ബാറ്ററി വാടക കിലോമീറ്ററിന് 2.5 രൂപയായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ബാറ്ററി അടക്കമുള്ള വില കമ്പനി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ടോപ്പ് സ്പെക് എക്സ്ക്ലൂസീവ് വേരിയന്റിനേക്കാൾ 30,000 രൂപ മാത്രമാണ് മോഡലിന് അധികമായി മുടക്കേണ്ടി വരിക.